ഇതിന് മേലെ ശ്രദ്ധിച്ചോ? ഇതിന് മേലെ ശ്രദ്ധിച്ചോ?
അല്ല, നിങ്ങളിരിക്കും. വരും ചേർത്ത്.
കേരള കേരള കേരള.
അല്ല,
ഓക്കെ, മാറില്ലേ? ഇതിലേക്ക് നോക്കിയേ. ഒരു കലിപ്പെട്ട, ഒരു കലിപ്പെട്ട. ഓക്കെ. ഒന്ന് ഇടിച്ചേ, ഇടിച്ചേ, ഇടിച്ചോലെ കാണിച്ചേ, ഇടിച്ചോലെ കാണിച്ചേ. ഓക്കെ, ഇതിലേക്ക് നോക്കി, ഇതിലേക്ക് നോക്കി, നോക്കി. ചേച്ചി.
ഓക്കെ, നല്ല സൗണ്ടിൽ പറയണേ.
സോ ഗൈസ്, അപ്പോൾ ഇന്ന് പ്ലയാസയുടെ ഇനോഗ്രേഷൻ ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത് സെന്റർ സ്ക്വയർ മോളിൽ. ആൻഡ് ഇവരുടെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ പിള്ളേർക്ക് വേണ്ടി വളരെ സേഫ് ആയിട്ടും വളരെ ഫൺ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ആൻഡ് നമുക്കറിയാം, പിള്ളേർക്ക് എപ്പോഴും പുതിയ സ്ഥലങ്ങൾ കാണാനും എൻജോയ് ചെയ്യാനും പുറത്തിറങ്ങാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതാണ്. സോ അവർക്ക് ഇങ്ങനത്തെ ഒരു സിറ്റി ലൈഫിൽ ഇങ്ങനത്തെ ഒരു ഒരു ഏരിയ കിട്ടുന്നത് ഒരു വലിയ കാര്യമാണ്. ആൻഡ് ക്രെഡിറ്റ്സ് ടു പ്ലയാസയുടെ owners and Malabar Group for you know putting such effort ഇട്ട് ഇത് ചെയ്യുന്നത്. ഇത് ഇവരുടെ ഫോർത്ത് ബ്രാഞ്ച്. ഫോർത്ത് ട്രിവാൻഡ്രത്ത്, കാലിക്കറ്റില്, തൃശ്ശൂരിലൊക്കെ ഇവർക്ക് ബ്രാഞ്ചസ് ഉണ്ട്. ഇത് ഇവരുടെ നാലാമത്തെ ബ്രാഞ്ചാണ്. സോ ഓൾറെഡി ഒരു നല്ല റെപ്യൂട്ടേഷൻ ഉള്ള ഒരു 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 ഫ്രാഞ്ചൈസിയാണിത്. അപ്പോൾ wishing them all the very best. And Nilu, നിങ്ങൾ കണ്ടല്ലോ, നിലുവും നിതാരയൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു, ഞാനും എൻജോയ് ചെയ്തു. സോ ഡെഫിനറ്റ്ലി നിങ്ങളിവിടെ വരണം, check out the place.
അത്രേ ഉള്ളൂ. ബിഗ് ബോസ് ആണല്ലോ.
അയ്യോ, ഇനി വേണോ?
എടാ, ഇവനെ നീ എണീക്കരുതിട്ടാ. ഇങ്ങനെ ഇരിക്കണെങ്കിൽ ഞാൻ എന്നെ എണീക്ക.
ഓക്കെ.
അങ്ങനെ പറയുന്ന മതി എന്ന് പറയും. ഗോവ എന്ന് പറഞ്ഞ ആൾക്കാർ വിചാരിക്കും. അപ്പം എല്ലാവരോടും ചെന്നൈ എന്ന് പറയുന്നത്.
Bro, bro, ഒരു സെക്കൻഡ്.